ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിയുവാണെങ്കിൽ നമുക്ക് വഴിയെ പറയാം. ഓക്കെ, ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ കുമരകത്ത്. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഒരു പ്രാവശ്യം. ഇതിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിന് മുമ്പ്. അത് ഞാൻ എൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നമ്മുടെ കുമരകത്ത് വലിയമട എന്ന് പറയുന്നത് ഇത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇപ്പം പറഞ്ഞല്ലോ. അപ്പം അവിടെ ഇപ്പം കുറച്ചുകൂടി ഒന്ന് ചേഞ്ച് വരുത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ പോയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ നേരത്തെ കാണുന്നതിനേക്കാളും മുമ്പ് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ കയറി വരുമ്പം തന്നെ നമുക്ക് നല്ല ഇൻസ്ട്രുമെൻറ്റ്സൊക്കെ വെച്ചിട്ടുള്ള നല്ല മ്യൂസിക് കേൾക്കാം. അത് കഴിയുമ്പം പിന്നെ നമുക്ക് ഒരു പാർക്ക് സെക്ഷനാണ് കേട്ടോ. പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർക്ക്, ഒരു ചെറിയ പാർക്ക്. അവിടെ ഊഞ്ഞാലുണ്ട്, സ്ലൈഡുണ്ട്, അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിയുവാണെങ്കിൽ ഒരു കുഞ്ഞ് സ്റ്റാൾ പോലത്തെ ഒരു കട കാണാം. അവിടെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കഴിക്കാം. നമ്മുടെ ഈ പരിപ്പട അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് നേരെ പോയി കഴിയുവാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ല രസമായിട്ട് നമുക്ക് നടന്നു പോകുന്നൊരു സ്ഥലം. ഞാനിപ്പോൾ ഓവറോളൊന്ന് ചുറ്റി കാണിക്കുകയാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ഈ മ്യൂസിക് ഫൗണ്ടൻ ഇരിക്കുന്നത് കണ്ടോ? മ്യൂസിക് ഫൗണ്ടൻ, എന്തൊരു മനോഹരമായ സ്ഥലമല്ലേ. അത് കഴിഞ്ഞ് നമുക്ക് നോക്കുമ്പോൾ അവിടെ അരുൺ ഐസ്ക്രീമിൻ്റെ ഐസ്ക്രീം ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കൂളാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിക്കാം, നോ പ്രോബ്ലം. അപ്പോൾ നമ്മളിവിടെ മ്യൂസിക് ഇൻസ്ട്രുമെൻ്റൊക്കെ വായിക്കുന്ന, എന്ത് ഇൻസ്ട്രുമെൻ്റാണെന്ന് എന്നോട് ചോദിക്കില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അതൊക്കെ വായിക്കുന്ന കേട്ടോണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. നല്ല രസമുണ്ടായിരുന്നു കാരണം അറ്റ്മോസ്ഫിയറും ഒക്കെ ആയിട്ട് നല്ലൊരു മാച്ചിങ് ആയിട്ട്. വേറൊരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഈ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്നതിനനുസരിച്ചായിരുന്നു ആ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരുന്നത്, നമ്മുടെ വാട്ടർ ഫൗണ്ടനേ ചാടിക്കൊണ്ടിരുന്നത്. ഓ ഓക്കെ, അപ്പം നമുക്ക് നേരെ കുറച്ച് നടക്കാൻ തുടങ്ങാം. അതേ ഞാൻ പറഞ്ഞത് ഇതുണ്ടോ സ്റ്റാൾ പോലത്തെ സംഭവം, അത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കടിയൊക്കെ മേടിച്ചുകൊണ്ട് തിന്നാം. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ നേരെ നടക്കാൻ പോവുകയാണ്. ഇന്ന് റിലാക്സ് ആയിട്ട് നമുക്ക് നടന്നു പോകാം, നടന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഇതിലേക്കൂടെ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് ഇരിക്കാൻ വേണ്ടി കുറേ സ്ഥലങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇരുന്ന് സംസാരിച്ച് റിലാക്സ് ചെയ്യുകയൊക്കെ ചെയ്യാം അതിന് വേണ്ടി. അപ്പം ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ? പക്ഷെ പകൽ വരുവാണെങ്കിൽ കുറച്ചുകൂടെ കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ ഇപ്പം അവിടെ ഫുള്ളും നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇരുട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അല്ലാത്ത സമയത്ത് പകലൊക്കെ വന്ന് നോക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷേ രാത്രിയിലാണ് കൂടുതലും ഇവിടെ ഭംഗി കൂടുതൽ. പക്ഷേ പകലും കൂടെ വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്ത് ചെയ്യും, ഞാനിവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. എങ്ങോട്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനിങ്ങനെ ചുമ്മാ കറങ്ങിയൊക്കെ നടക്കുന്നുണ്ട്. അത് മനസ്സിലായല്ലോ, ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, അത്രേ ഉള്ളൂ. എൻ്റെ നടപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്ന് പോകുന്നു. അപ്പോഴാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത്. ദേ എൻ്റെ സൈഡിലൊക്കെ കുറേ ലൈറ്റൊക്കെ ഉണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. എനിക്ക് അവിടെ വന്നിട്ട് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. കാരണം എന്നാ നമുക്ക് റിലാക്സ് ആവും. നമുക്കിപ്പം വേറെ ജോലിത്തിരക്ക് അങ്ങനത്തെയൊക്കെ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കണം കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല രസമാണ്. പിന്നെ നമ്മൾ പോയിട്ടുള്ളത് അതിൻ്റെ നടുക്കുള്ള നമ്മുടെ ഇതാണ് ഫ്ലോട്ടിങ് ബ്രിഡ്ജ്. ഇങ്ങനെ നാല് സൈഡിലോട്ട് വരി പോലെ ഉണ്ട് കേട്ടോ. നാല് സൈഡിലോട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം. അപ്പം അങ്ങനെയാണ് ഇത്. പക്ഷേ നല്ല രസമാണ് കേട്ടോ കാണാൻ. നമ്മൾ നൈറ്റിൽ അതിൻ്റെ നടുക്ക് പോയി നിന്നിട്ട് ചുറ്റിനും നോക്കുമ്പോൾ നല്ല രസമാണ്. നേരത്തെ ഞാൻ ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനകത്ത് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വെറുതെ ലാഗ് അടുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചോണ്ടാണ് ഞാനിങ്ങനെ വിശദീകരിക്കാത്തത്. അതിലെ കൂടെ കുറച്ച് നടന്നു പോകുന്നത് അന്ന് എനിക്ക് കാണുമ്പോൾ അറിയാം ഷോയാന്ന്, ചുമ്മാ നടന്നു പോകുന്നു. അപ്പം കുഴപ്പമില്ല. അവിടെ കുറച്ച് ലാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു നല്ല അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. അവിടെ പ്ലേസ് ഫുള്ളുമായി. അവിടെ ഫുള്ളും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി ഞാൻ വരുന്ന സമയത്ത് മുമ്പ് തന്നെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാസൊക്കെ നല്ലപോലെ നനഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. എനിക്ക് വെള്ളം ഇച്ചിരി കൂടുതലായ പോലെ തോന്നി കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതെനിക്ക് തോന്നിയാണോന്ന് അറിയത്തില്ല. ഞാൻ നേരത്തെ വന്നതിനേക്കാൾ ഇച്ചിരി കൂടുതലായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ എല്ലാം കൂടെ കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്തു. ഞാൻ നടന്നു വരികയാണ് ഗൈസ്. എങ്ങോട്ടാണ് നടക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ നടന്നു പോകുന്നുണ്ട്. അപ്പം നാളെ നടന്ന് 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 ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അതൊക്കെ ഞാൻ ഓരോ സെക്ഷനായിട്ട് ഞാൻ പറയാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പം ഞാനൊന്ന് ചുറ്റിനും ഒന്നെടുത്ത് കാണിച്ചു തരാം ഞാനിപ്പം. കണ്ടോ, വീണ്ടും തേനി നടക്കുകയാണ്. നടന്നില്ല കേട്ടോ, നടന്നല്ല, ചുറ്റി കാണിക്കുക. കുറേ നേരം ഞാൻ ചുറ്റി കാണിക്കാൻ തുടങ്ങിയിട്ട് എന്നെ കാണിക്കുന്നത് എനിക്ക് ഇനിയാണ് നമ്മുടെ സംഭവം. ഇതൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഒരു നല്ല രസമാണ്, നല്ല അറ്റ്മോസ്ഫിയറിലൊക്കെ ഉണ്ട്, നമുക്ക് പറ്റിയ സംഭവം. ഇവിടെയെന്ന് വെച്ച് കഴിയുവാണെങ്കിൽ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഇവിടെ ഫുഡും പ്രിപ്പറേഷൻസും എല്ലാം തുടങ്ങുന്നത് ഉള്ളത്. ഇവിടെയെന്ന് വെച്ചാൽ നല്ല രസമാണ്. നമ്മുടെ മെനു കാർഡ് ഫോട്ടോ എടുക്കാൻ മറന്നു കേട്ടോ.
അപ്പം ദേ നമ്മുടെ ഇവിടെ എന്നാ പൊറോട്ട, നമ്മുടെ പൊറോട്ടയുണ്ട്, പിന്നെ എന്നാ ചപ്പാത്തി ഉണ്ട്, ചിക്കൻ നൂഡിൽസ് ഉണ്ട്, മിക്സഡ് നൂഡിൽസ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പം ഞാനൊരു നൂഡിൽസാണൊക്കെ പറഞ്ഞത്. എനിക്ക് നൂഡിൽസ് തന്നെ തന്നെ വട്ട് പോലെയാണ്. എനിക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ നൂഡിൽസ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ വന്നു. അപ്പം പിന്നെ ഞാൻ അവിടെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. ഒന്ന് ചുറ്റും അതിലെ കൂടി ഇങ്ങനെ നോക്കി. നല്ല അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. പിന്നെ ആ ഫൗണ്ടൻ അങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ലല്ലോ, പാട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത് വർക്ക് ചെയ്യാത്തത്. പാട്ടൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇത് കണ്ടോ, രണ്ട് ഇതുപോലെ ഉണ്ട്, സീറ്റിംഗ് അറേഞ്ചിങ് ഉണ്ട് കേട്ടോ. അവിടെ ഒരെണ്ണം ഉണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഞങ്ങളിവിടെയാണ്, അവിടെ ആരും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. വിഷുവിൻ്റെ സമയത്തൊക്കെ ഇവിടെ തിരക്കുണ്ടായിരുന്നു. ഇപ്പോഴാണ് തിരക്ക് ഇച്ചിരി കുറഞ്ഞത്. കാരണം മര്യാദ ഇത് കാരണം. അപ്പം നമ്മൾ ചിക്കൻ നൂഡിൽസ് കഴിക്കാൻ പോണ്. അപ്പോൾ നമുക്ക് ചിക്കൻ നൂഡിൽസ് കഴിച്ച് നോക്കാം.
അങ്ങനെ ഞാൻ ചിക്കൻ നൂഡിൽസ് കഴിക്കാൻ പോവുകയാണ്. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചിക്കൻ നൂഡിൽസ് ആയിരുന്നു അവരുണ്ടാക്കിയ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നൂഡിൽസ് തന്നെ പല ടൈപ്പുണ്ട് കേട്ടോ. മിക്സഡ് നൂഡിൽസ് ഉണ്ട്, ചിക്കൻ നൂഡിൽസ് ഉണ്ട്, എഗ് നൂഡിൽസ് ഉണ്ട്, പല ഇതുണ്ട്. പിന്നെ പൊറോട്ട, ചപ്പാത്തി, അങ്ങനത്തെ കുറേ ഇതുണ്ട്. നമ്മൾ പിന്നെ ഇപ്പം നൂഡിൽസ് മാത്രമേ ഉള്ളൂ മേടിച്ചുള്ളൂ. പക്ഷേ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. പിന്നെ നമ്മളൊരു പെപ്സി മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വാഭാവികം നമ്മൾ കുറച്ച് ഷുഗർ അടിക്കാൻ വേണ്ടി കഴിക്കുന്നതൊക്കെ വീഡിയോ എടുക്കും. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ ആ അറ്റ്മോസ്ഫിയറിൽ എന്നാ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക, വല്ലാത്തൊരു ഫീലാണ്. നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ തോന്നും, ഒരു റിലാക്സിങ് ആണ്. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് തന്നെ സമയം പോകുന്നതേ അറിയത്തില്ല. അങ്ങനെ നമ്മളിപ്പുറത്തെ സ്ഥലത്തോട്ട് നോക്കി വരുവാണെങ്കിൽ നമ്മുടെ ഫൗണ്ടൻ കാണാൻ കണ്ടോ, അവിടെ കിടന്നുകൊണ്ട് തുള്ളിച്ചാടുന്ന ഫൗണ്ടൻ കണ്ടോ. അതുകൊണ്ട് മ്യൂസിക്കിനനുസരിച്ച് കേട്ടോ. ലാസ്റ്റ് ഇതായിരുന്നു അവസ്ഥ.
ഇത് നമുക്കൊരു സിറ്റിംഗ് ഏരിയ ആണ് കേട്ടോ. നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് അവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന ഏരിയ ആണിത്. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സ്റ്റോണൊക്കെ കൊണ്ടൊരു ഫൗണ്ടൻ, ഞാൻ ഇരിക്കുന്ന ഇതേ ആ സ്റ്റോണൊക്കെ വെച്ചുണ്ടാക്കിയ ഫൗണ്ടൻ്റെ മുകളിലാണ് കേട്ടോ. ആ സിറ്റിംഗ് ഏരിയയുടെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ ഈ ഒരു റോക്ക് വെച്ചുള്ള ഫൗണ്ടൻ വരുന്നത്.
അവിടെ നമ്മൾ നേരെ നോക്കിക്കരുവാണെങ്കിൽ നമ്മുടെ ആ മ്യൂസിക് ഫൗണ്ടൻ കാണാൻ പറ്റും. മ്യൂസിക്കിനനുസരിച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫൗണ്ടൻ കാണാൻ പറ്റും. അവിടെ നേരെ നോക്കി വരുവാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ലൈറ്റൊക്കെ ആയിട്ട്. എന്നാ ചില സമയത്തത് നല്ലപോലെ പൊങ്ങും, ചില സമയത്ത് കുറച്ചേ ഉള്ളൂ വരത്തുള്ളൂ. അങ്ങനെ കേട്ടോ, നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത്ര സ്പീഡിലൊന്നുമല്ല വാട്ടർ ഇങ്ങനെ പൊങ്ങി വരുന്നത്, ഞാൻ ചില സ്പീഡിൽ ഇട്ടെന്നേ ഉള്ളൂ വീഡിയോ. അല്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആയിരിക്കും വീഡിയോയ്ക്ക്. വെറുതെ ലാഗ് അടുപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചുകൊണ്ട് ഇച്ചിരി സ്പീഡാക്കിയതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അവിടെ പെഡൽ ബോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ റൈഡൊക്കെ ചെയ്യാം, അതിനുവേണ്ടി പെഡൽ ബോട്ടൊക്കെ ഉണ്ട്. അത് ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിട്ടുപോയായിരുന്നു. പിന്നെ ദേ ആ കാണുന്ന അതിലേ കൂടെയാണ് നമ്മൾ കയറി പോകുന്നത് അങ്ങോട്ടേക്ക് കേട്ടോ. പിന്നെ നമ്മൾ കണ്ടത് കുതിരേനെയാണ്. കണ്ടോ കുതിര? ഞാൻ കുതിരേനെ പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ കുതിരയുടെ ബാക്കിൽ നിന്ന് തന്നെ നമുക്ക് നല്ല പണിയും കിട്ടും.
പിന്നെ നമുക്ക് ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പക്ഷേ ഹോഴ്സ് റൈഡിംഗ് ഒന്നും ചെയ്തില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം കുതിരയുടെ അടുത്തൊക്കെ നിന്നു, എന്നെ നോക്കിക്കൊണ്ടൊക്കെ കുറച്ച് നേരം നിന്നു. ഇതാണ് നമ്മുടെ കുതിര.
ഇത് നമ്മുടെ വല്യമ്മയുടെ ഫ്രണ്ടാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് ക്ലിയർ അല്ല.
വെറും 50 രൂപ വെച്ചാണ് ഒരാൾക്ക് പാസ്. ഈവനിങ് ടൈമിലൊക്കെ വന്ന് തരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ family ആയിട്ട്. കാരണം ഫുഡും എന്നാ അരുൺ ഐസ്ക്രീമിന്റെ ഐസ്ക്രീമും ഒക്കെയുണ്ട്. നമുക്കാണെങ്കിൽ ചെറുകടിയായിട്ടും ഒക്കെയുണ്ട്. പിന്നെ നമുക്ക് ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈവനിങ് ടൈമൊക്കെ നല്ല രസമായിരിക്കും. നൈറ്റിൽ വരുമ്പോഴായിരിക്കും പക്ഷേ അടിപൊളി. ഞാൻ നൈറ്റിലാണ് പോയത്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
അവിടെ പെഡൽ ബോട്ടിംഗ് ഉണ്ട്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്, ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ ചൈനീസ് ഫുഡ്, നമ്മുടെ നാട്ടു വിഭവങ്ങൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമുക്ക് നല്ല റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അന്ന് തിരക്കൊക്കെ ഒഴിഞ്ഞ് ഇടയ്ക്കൊന്ന് ഒരു ഔട്ടിങ് പോലെയൊക്കെ വരാൻ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയത്തില്ല. അത് നമുക്ക് പറയാതിരിക്കാൻ മേല. കാരണം ഞാനവിടെ ചെന്നിട്ട് സമയം പോയതുപോലും ഞാൻ അറിഞ്ഞില്ല. പിന്നെ അവിടെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇഷ്ടം പോലെ എടുക്കാം. പിന്നെ നമുക്ക് മ്യൂസിക് ഫൗണ്ടൻ ഉണ്ട്. പറയുമ്പം കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പക്ഷേ അവിടെ ചെന്ന് വരുവാണെങ്കിൽ അടിപൊളിയാണ്.